മലയാളത്തിലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെ ലോകത്ത് നടി സിന്ധു കൃഷ്ണയുടെ കുടുംബാംഗങ്ങൾ എപ്പോഴും ശ്രദ്ധാകേന്ദ്രമാണ്. എന്നാൽ മകളും വ്ളോഗറുമായ Diya Krishna യും പങ്കാളി അശ്വിൻ ഗണേഷും തമ്മിലുള്ള ബന്ധവും കുടുംബാംഗങ്ങളുമായുള്ള ഇടപഴകലും കഴിഞ്ഞ കുറച്ച് നാളുകളായി ഓൺലൈൻ ഇടങ്ങളിൽ ചൂടുള്ള ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. മരുമകൻ എന്ന സ്ഥാനത്ത് നിന്നുകൊണ്ട് അശ്വിൻ നേരിടുന്നെന്ന് ആരോപിക്കപ്പെടുന്ന അവഹേളനങ്ങളാണ് ഈ വിവാദങ്ങളുടെ എല്ലാം കാതൽ. പുറത്തുവരുന്ന വ്ളോഗ് ദൃശ്യങ്ങളെയും കമന്റുകളെയും കേന്ദ്രീകരിച്ചുള്ള ഈ ചർച്ചകൾ ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തെ സമൂഹ മാധ്യമങ്ങളിലെ കണ്ടന്റ് ജീവിതവും തമ്മിലുള്ള അതിർവരമ്പുകൾ എത്രമാത്രം നേർത്തതാണെന്ന് അടിവരയിടുന്നു. വിവാദങ്ങളുടെ തുടക്കം സിന്ധു കൃഷ്ണ അശ്വിനോട് സംസാരിക്കുന്ന രീതിയെ ചൊല്ലിയുള്ള വിമർശനങ്ങളിൽ നിന്നാണ്. റിയാക്ഷൻ വ്ളോഗർമാർ ഉൾപ്പെടെ നിരവധി പേർ ഈ ഇടപെടലുകളിൽ ബഹുമാനക്കുറവുണ്ടെന്ന് അഭിപ്രായപ്പെട്ടതോടെ സംഭവം ആളിക്കത്തി. എന്നാൽ ഈ വിമർശനങ്ങൾക്കെതിരെ Diya Krishna ശക്തമായി രംഗത്തെത്തി. സ്വന്തം അമ്മ അശ്വിനെ സ്വന്തം മകനെ പോലെയാണ് കാണുന്നതെന്നും അതുകൊണ്ട് തന്നെ ആ സ്വാതന്ത്ര്യത്തോടെയാണ് സംസാരിക്കുന്നതെന്നും ദിയ വിശദീകരിച്ചു. ഈ വാദം ശരിയാണെങ്കിൽ പോലും ഒരു പരമ്പരാഗത ഇന്ത്യൻ കുടുംബത്തിൽ മരുമകനും മകനും ലഭിക്കുന്ന പരിഗണനകളിലെ വ്യത്യാസം സോഷ്യൽ മീഡിയ കമ്മ്യൂണിറ്റി ചോദ്യം ചെയ്തതിലൂടെയാണ് വിവാദം വളർന്നത്. മുൻപ് സമാനമായ രീതിയിൽ ചിക്കൻ കറിയുടെ പേരിലുണ്ടായ സംഭവം അശ്വിനെ വിഷമിപ്പിച്ചിട്ടുണ്ടാകാമെന്ന് ആരാധകർ കരുതുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ അശ്വിൻ എന്തുകൊണ്ടാണ് പരസ്യമായി പ്രതികരിക്കാത്തതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മറുപടി പറയാതെ മൗനം പാലിക്കുന്നതിലൂടെ അദ്ദേഹം ഈ ചർച്ചകളെ മനഃപൂർവ്വം അവഗണിക്കുകയാണോ അതോ കുടുംബത്തിന്റെ സന്തോഷത്തിനു വേണ്ടി അഭിപ്രായങ്ങൾ അടക്കി നിർത്തുകയാണോ എന്ന സംശയവും സോഷ്യൽ മീഡിയയിൽ പടർന്നു. ഈ ചർച്ചകളിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടത് അശ്വിൻ ദിയയുടെ വീട്ടിൽ താമസിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളാണ്. സ്വന്തം വീട്ടിൽ നിൽക്കുന്ന അത്രയും സ്വാതന്ത്ര്യം ഭാര്യ വീട്ടിൽ ഉണ്ടാകില്ലെന്നും പലപ്പോഴും സിന്ധു കൃഷ്ണ ബഹുമാനമില്ലാതെ സംസാരിക്കുന്നതിന്റെ ഒരു കാരണം അശ്വിന് സ്വന്തമായി തീരുമാനങ്ങളില്ലാത്ത ആളായതുകൊണ്ടാണെന്നും കമന്റുകൾ വന്നു. ചില വിമർശനങ്ങൾ താരതമ്യത്തിലൂടെയാണ് വന്നത്. പേളിയെ കണ്ടുപഠിക്കൂ, ശ്രീനീഷിന് എന്ത് ബഹുമാനമാണ് ആ ഫാമിലിയും പേളിയും കൊടുക്കുന്നതെന്ന കമന്റും ശ്രദ്ധേയമാണ്. ഒരു ഇൻഫ്ലുവൻസർ ദമ്പതികളായിരിക്കുമ്പോൾ അവരുടെ ബന്ധങ്ങളിലെ പരസ്പര ബഹുമാനം സോഷ്യൽ മീഡിയയിൽ വലിയൊരു മാനദണ്ഡമായി കണക്കാക്കുന്നു. ബിരിയാണി പാത്രം നിറയെ കറി വെച്ചിട്ടും അശ്വിന് കൊടുക്കാൻ ദിയ പിശുക്ക് കാണിച്ചു എന്ന് മുൻപ് വന്ന ഒരു കമന്റ് ദിയയുടെ ബ്ലോഗ് ദൃശ്യങ്ങളിലെ ചെറിയ കാര്യങ്ങൾ പോലും ആരാധകർ എത്രമാത്രം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു എന്നതിന് തെളിവാണ്. സോഷ്യൽ മീഡിയയുടെ ഈ പരിശോധനാ രീതി വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നുണ്ടോ എന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാകുന്നു. എന്നാൽ തങ്ങളുടെ ജീവിതം സ്വയം കണ്ടന്റാക്കി മാറ്റുമ്പോൾ അതിലെ ഓരോ രംഗത്തിനും പ്രേക്ഷകർ അവരുടേതായ വ്യാഖ്യാനങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. വിവാദങ്ങൾ പുകഞ്ഞു നിൽക്കെ നടന്ന ദിയയുടെ സഹോദരി ഹൻസിക കൃഷ്ണയുടെ 20-ാം പിറന്നാൾ ആഘോഷത്തിന്റെ വ്ളോഗ് വീണ്ടും വിമർശനങ്ങൾക്ക് കാരണമായി. ഹൻസിക പങ്കുവച്ച വ്ളോഗിൽ പുറത്ത് സുഹൃത്തുക്കൾക്കും കുടുംബത്തിനുമൊപ്പം നടന്ന വലിയ വിരുന്നിലോ വീട്ടിൽ വെച്ച് നടന്ന കേക്ക് മുറിക്കൽ ചടങ്ങിലോ അശ്വിൻ മുന്നണിയിൽ ഉണ്ടായിരുന്നില്ല. പിറന്നാൾ ആശംസകൾ പറയുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തെ വീഡിയോയിൽ കണ്ടത്. ഇത് അശ്വിൻ വീട്ടിലെ കാര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നുവെന്ന മുൻവിധിക്ക് ശക്തി നൽകി. ഏറ്റവും വിമർശനം ഉയർന്നത് വീട്ടിൽ വെച്ച് കേക്ക് മുറിച്ചപ്പോഴാണ്. മാതാപിതാക്കളും സഹോദരിമാരും ഒരുമിച്ചിരുന്ന് കേക്ക് മുറിക്കുമ്പോൾ അശ്വിൻ അവിടെ ഇല്ലായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. കേക്ക് മുറിക്കുന്നതിന്റെ വീഡിയോ എടുത്തത് അശ്വിനാണ്. ഇവിടെയാണ് വിമർശകരും കുടുംബവും തമ്മിലുള്ള കാഴ്ചപ്പാടിലെ വ്യത്യാസം പ്രകടമാകുന്നത്. ഒരു കുടുംബ ചടങ്ങിൽ വീഡിയോ എടുക്കുന്ന ആളായി അശ്വിനെ മാറ്റിയതിൽ അവർക്ക് അമർഷമുണ്ട്. കേക്ക് മുറിക്കുമ്പോൾ അശ്വിനെ കൂടെ ഉൾപ്പെടുത്തേണ്ടതായിരുന്നുവെന്നും മരുമകന് പ്രത്യേക പരിഗണന ഇല്ലെങ്കിൽ പോലും ഒരുപോലെ കാണേണ്ടതായിരുന്നുവെന്നും അവർ വാദിക്കുന്നു. ഇത് കുടുംബ ബന്ധങ്ങളിൽ അശ്വിന് തുല്യമായ സ്ഥാനമോ ബഹുമാനമോ ലഭിക്കുന്നില്ല എന്ന അവരുടെ കാഴ്ചപ്പാടിനെ ബലപ്പെടുത്തുന്നു.
അശ്വിൻ കുടുംബത്തിലെ ഒരംഗമായതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ നിന്നതെന്നോ അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം ആ ചുമതല ഏറ്റെടുത്തതെന്നോ കുടുംബം വിശ്വസിക്കുന്നുണ്ടാകാം. ഹൻസികയും അശ്വിനും വ്ലോഗിൽ രസകരമായി സംസാരിക്കുന്നതിൽ നിന്നും അകത്ത് കാര്യമായ പ്രശ്നങ്ങളില്ലെന്ന് അവർ സൂചിപ്പിക്കുന്നു. ഈ രംഗങ്ങൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ് തുറന്നു കാട്ടുന്നത്. കുടുംബാംഗങ്ങളെ വീഡിയോയിൽ കാണിച്ചില്ലെങ്കിൽ തകർച്ച ആരോപിക്കപ്പെടും. എന്നാൽ അവരെ വീഡിയോയുടെ പിന്നിൽ നിർത്തുകയാണെങ്കിൽ ബഹുമാനക്കുറവ് ആരോപിക്കപ്പെടും. ഈ വിവാദങ്ങളെ Diya Krishna കാര്യമാക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. പുറത്ത് നടക്കുന്ന ചർച്ചകളെ അശ്വിനും അവഗണിക്കുകയാണ്. ഹൻസികയുടെ വ്ലോഗിൽ അശ്വിനെ സന്തോഷവാനായാണ് കാണുന്നത്. അശ്വിന്റെ ഈ മൗനം വിമർശനങ്ങളോട് പ്രതികരിച്ച് വിവാദം ആളിക്കത്തിക്കുന്നതിനേക്കാൾ നല്ലത് അവരെ അവഗണിക്കുന്നതാണെന്ന നിലപാടായി വ്യാഖ്യാനിക്കപ്പെടുന്നതാണ്. അതേസമയം ഏറ്റവും അധികം വിമർശിക്കപ്പെട്ട സിന്ധു കൃഷ്ണ ഇതുവരെ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. ഇൻഫ്ലുവൻസർമാരുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും വിലയിരുത്തപ്പെടുന്ന ഈ കാലത്ത് തങ്ങളുടെ ബന്ധങ്ങളിലെ സ്വകാര്യതയും സന്തോഷവും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിലാണ് ദിയയും അശ്വിനും. സോഷ്യൽ മീഡിയയിലെ ഈ ചർച്ചകൾ ഒരു വ്യക്തിയുടെ സ്വകാര്യ ഇടങ്ങളെ എങ്ങനെയാണ് പൊതുജനം വ്യാഖ്യാനിക്കുകയും വിധി പ്രസ്താവിക്കുകയും ചെയ്യുന്നതെന്നതിന് ഉത്തമ ഉദാഹരണമാണ്. ഇതിലൂടെ ഇൻഫ്ലുവൻസർമാരും അവരുടെ പ്രേക്ഷകരും തമ്മിലുള്ള ബന്ധം കേവലം വിനോദത്തിനപ്പുറം സാമൂഹിക മാനദണ്ഡങ്ങളെ ചോദ്യം ചെയ്യാനും പുനഃപരിശോധിക്കാനുമുള്ള ഒരു വേദിയായി മാറുന്നു എന്ന വലിയൊരു ചിത്രം കൂടിയാണ് തെളിയിക്കുന്നത്.